Sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ടിപ്സിലേക്ക് പോകാം. വീഡിയോ ഫുള്ളായിട്ടും കാണണേ.
നമ്മളിപ്പം ബാഗൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ ബാഗൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ബാഗിൻ്റെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ബാഗിൻ്റെ ഒരു ഒരു ഗ്ലേസിംഗ് ഒക്കെ പോകാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് വാസലിൻ. വാസലിൻ എടുത്തിട്ട് കുറച്ച് ഭാഗം വാസലിൻ്റെ കുറച്ച് കുറച്ചൊന്ന് എടുത്ത ശേഷം ഞാനിതാ ഒരു ശകലം എടുക്കുകയാണേ. ബാഗിലോട്ടൊന്ന് ഒരു സ്ഥലത്ത് കുറച്ച് തേച്ച് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ബാഗും പിന്നെ അതേപോലെ നമ്മുടെ ഷൂ അതൊക്കെ ഉണ്ടല്ലോ, ഒന്ന് നന്നായിട്ടൊരു ഗ്ലേസിങ് കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ കണ്ടോ, പുതിയതുപോലെ ഇരിക്കുന്നില്ലേ? ഇതാ നല്ല ഒരു ഷൈനിങ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. തന്നെ ഇതിൻ്റെയൊക്കെ സിബൊക്കെ കുറച്ച് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് സ്റ്റക്ക് ആവാറുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും സ്കൂൾ ബാഗിൻ്റെതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊന്നും സ്റ്റക്ക് ആവ ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ആയാൽ തന്നെ ഇതുപോലെ ഒരു ടിഷ്യൂവിലോട്ട് കുറച്ച് വാസ്ലീൻ ഒന്ന് എടുത്തിട്ട് ഈ ഒരു സിബുണ്ടല്ലോ, സിബിൻ്റെ ആ ഒരു ആ ഒരു ഇത് വശത്തോട്ട് കണ്ട ഇങ്ങനെ ഒന്ന് തടവി കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്ത് നോക്ക്, നല്ല സ്മൂത്തായിട്ട് വരും. അങ്ങനെ സ്റ്റക്ക് ആവുകയോ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങനെ വലിക്കണതോടെ അങ്ങ് പൊട്ടിപ്പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. കണ്ട, ഇതും വളരെ പ്രയോജനമാണ് കേട്ടോ. ഇപ്പം എന്താ ഫോണ് ഫോണൊക്കെ നമ്മൾ ചില സമയത്ത് മേശയിലോ പിന്നെ അടുക്കളയിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എണ്ണ ഉണ്ടെങ്കിലൊക്കെ ഈ ഫോണിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ ആവാറുണ്ട്. അപ്പം ആ എണ്ണയുടെ ഒരു പാടൊക്കെ പെട്ടെന്ന് മാറുന്നതിന് വേണ്ടിയിട്ടും കുറച്ച് വാസലിൻ ഇതേപോലെ ഒരു ടിഷ്യൂവിലോട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്നങ്ങ് തടവി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ആ എണ്ണ വിഴുക്കൊക്കെ അങ്ങ് പോയി കിട്ടും. ഇതാക്കണ്ട. മോതിരമൊക്കെ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് മോതിരം ഇങ്ങനെ കുടുങ്ങി പോകാറുണ്ടേ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഇങ്ങനെ ഇറുവി കിടക്കും. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഊരി എടുക്കണമെങ്കിൽ ആ മോതിരത്തിൻ്റെ മേൽഭാഗത്തോട്ട് ഇപ്പം എണ്ണയ്ക്ക് പകരം അപ്പം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എണ്ണയേക്കാളും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ പെട്ടെന്നൊന്നും കൂടെ സ്മൂത്താവും പെട്ടെന്ന്. ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ ഊരിയെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ വിരലിനും നല്ലതല്ലേ വാസലിൻ. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഡൈ ഉപയോഗിക്കുമ്പോൾ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഡൈ ഇങ്ങനെ തേച്ച് കഴിയുമ്പോഴത്തേക്കും സൈഡിലോട്ടൊക്കെ ആകാറുണ്ടല്ലോ, നെറ്റിയുടെ സൈഡിലോട്ടൊക്കെ. ആ സമയത്തും ഇതേപോലെ തന്നെ വാസലീൻ എടുത്ത് ഒന്ന് തേച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് അത് റിമൂവായി കിട്ടും.
കഴുത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എവിടെ ആയാലും വാസലിൻ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് മാറ്റാൻ പറ്റും. നമ്മൾ കുട്ടികളെ മുടിയൊക്കെ നമ്മളിങ്ങനെ ചീകി കൊടുക്കുന്ന സമയത്ത് നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നന്നായിട്ട് ഉടക്ക് കെട്ടാറുണ്ടല്ലോ. അപ്പം നീളമുള്ള മുടിയാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഉടക്കിങ്ങനെ പിടിച്ച് വലിക്കുന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ചീർപ്പുണ്ടല്ലോ, അതിലോട്ട് ഇതേപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് അതിൻ്റെ ആ ഒരു പല്ലിലോട്ടൊക്കെ ഒന്ന് തടവി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചീകി നോക്കിക്കേ, നന്നായിട്ട് ആ ഉടക്കെല്ലാം കെട്ട് ഇട്ട് കറക്റ്റായിട്ട് വരും. പിള്ളേർക്കാണെങ്കിൽ തലയൊന്നും അങ്ങനെ വേദനിക്കുക ഒന്നും വരത്തില്ല. ഈ ഉടക്കെല്ലാം നന്നായിട്ട് ഇട്ട് വരും. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പം എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണ്, ഇപ്പോൾ വിട്ട ടിപ്പ് ഉൾപ്പെടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.